കൂട്ടുകാരെ, ishtam mathram നമ്മളുടെയൊക്കെ ആ നെഞ്ച് നുറുങ്ങുന്ന ഒരു പ്രൊമോ തന്നെയാട്ടോ ഒന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. അതെ, നമ്മുടെ ചിപ്പിമോൾ ജീവൻ മരണ പോരാട്ടത്തിൽ നമ്മുടെ ഇഷിത നമ്മുടെ ചിപ്പിമോൾക്ക് വേണ്ടി ഇങ്ങനെ പോരാടാൻ പൊരുതുകയും നമ്മുടെ ഇഷിതയെ അവസാനം പോലീസ് പിടിക്കുന്ന ഒരു രംഗങ്ങളും തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ആദ്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ഇഷിത നമ്മുടെ ആ ഒരു ഫ്ലാറ്റിൽ, നമ്മുടെ മഹേഷിന്റെ ഫ്ലാറ്റിൽ എത്തുമ്പോൾ നമ്മുടെ മഹേഷ് ആകെപ്പാടെ കുടിച്ച് ലക്കില്ലാതെ ഇരിക്കുമായിരിക്കും. അപ്പൊ നമ്മുടെ മഹേഷ് ആണെങ്കിലും നമ്മുടെ ഇഷിതയെ തെറ്റിദ്ധരിച്ച് ഇഷിതയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഇഷിത അവിടെ നിന്ന് പോകാൻ പോകുമ്പോൾ I love you Ishita എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനമാണ് നമ്മുടെ ചിപ്പിമോൾ ഇങ്ങനെ അപകടാവസ്ഥയിൽ നിൽക്കുന്നത് നമ്മുടെ ഇഷിത കാണുകയും നമ്മുടെ ചിപ്പിമോളെയും കൊണ്ട് ഓടുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ അടുത്തൊരു വേറൊരു ഇഷിത വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലല്ല, അടുത്ത വേറൊരു ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടെത്തിക്കുകയും അവിടുത്തെ ഡോക്ടറോട് പറയുന്നുണ്ട് വേഗം ഇന്ന മരുന്ന് കൊടുക്കും, ഇന്ന മരുന്ന് കൊടുക്കുന്നു. അപ്പൊ ആ ഡോക്ടർ പറയുന്നുണ്ട് നിങ്ങൾ ആരാണ് ഈ മരുന്നൊക്കെ കൊടുക്കാൻ പറയാറ്. അപ്പൊ നമ്മുടെ ഇഷിത പറയുന്നുണ്ട് ഞാനും ഒരു ഡോക്ടറാണ്, പ്ലീസ് സാർ ഒന്ന് കേൾക്കണം, മരുന്ന് മാറി കഴിച്ചതാണ് കുട്ടി എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ഇഷിത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവസാനം നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, ആ കുട്ടി നോക്കുന്ന ഡോക്ടർ പറയുന്നുണ്ട് ഒരു സൈൻ വേണം, പാരന്റ് ഗാർഡിയന്റെ സൈൻ വേണം, അല്ലാതെ ഇത് മുന്നോട്ട് പോകില്ല, നിങ്ങളുടെ കുട്ടി അല്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷിത പറയുന്നുണ്ട് ശരിയാണ് എന്റെ കുട്ടി അല്ല എന്ന് പറയുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഡോക്ടർ പറയുന്നത് ചികിത്സക്കിടയിൽ കുട്ടി മരണപ്പെടാൻ സാധ്യതയുണ്ട്, അപ്പൊ ഗാർഡിയന്റെ സൈൻ വേണം എന്ന് ഉറച്ച് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇഷിത നമ്മുടെ മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ കുടിച്ച് പറ്റായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഇഷിത നമ്മുടെ അമ്മയെ വിളിക്കുന്നുണ്ട്, നമ്മുടെ രചനയെ. അപ്പൊ രചനയുമാണെങ്കിൽ ആകാശാണ് ഫോൺ എടുക്കുന്നത്. അപ്പൊ ആകാശാണെങ്കിലും നമ്മുടെ രചനയെ ഒന്നും അറിയിക്കുന്നില്ല താനും. അപ്പൊ അതിനുശേഷം നമ്മുടെ ഇഷിത ആകപ്പാടെ വായി പിടിച്ച് ഇഷിത എങ്ങനെയെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കണമെന്നും പറഞ്ഞാൽ ഡോക്ടറുടെ കാല് പിടിച്ച് ലാസ്റ്റ് ഇഷിത തന്നെ എന്താ പറയാ കുഞ്ഞിന്റെ ആ ഒരു ഭയങ്കര നില ഗുരുതരമാകുമ്പോൾ ആ സി പി ആർ കൊടുക്കുന്ന രംഗവും പിന്നീട് നമ്മുടെ ചിപ്പിമോള് മരിച്ചോ എന്ന് അറിയില്ല, മരണത്തിന് കീഴടങ്ങിയോ എന്ന് ഒന്നും കാണിക്കുന്നില്ല. നമ്മുടെ ചിപ്പിമോളെ അവസാനം നമ്മുടെ ഓക്സിജനൊക്കെ മാറ്റി നമ്മുടെ ഇഷിത ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച് പൊട്ടിക്കരയുന്നൊക്കെയാണ് കേട്ടോ. ഏറ്റവും അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ രചന വരുന്നുണ്ട്. രചന വന്നിട്ട് നമ്മുടെ ഇഷിതയോട് കുറെ ചൂടാകുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഇഷിതയെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെയാകും കഥ? ചിപ്പിമോള് തിരിച്ച് ജീവിതത്തിലേക്ക് വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഇഷിതയുടെ കാര്യം എങ്ങനെയാകും? നമ്മുടെ മഹേഷ് ഇനി ഇഷിതയെ സംശയിക്കുമോ? ഇഷിതയാണ് ഈ മരുന്ന് മാറിക്കൊടുത്തത് എന്നോർത്ത് നമ്മുടെ മഹേഷ് ഇനി ഇഷിതയുമായിട്ട് കൂടുതൽ വഴക്കുണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.